Hi friends, welcome to Tunes of Life. Tunes of ലൈഫിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്നേഹസ്വാഗതം. അപ്പോൾ നമുക്ക് നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും വീണ്ടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഓരോ ഫ്രണ്ട്സിനും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് നേരെ ബ്ലോഗിലേക്ക് പോകാം. ഇന്ന് ഞാൻ Shatthila ഏകാദശിയുമായി ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് വന്നത് കേട്ടോ. അപ്പോൾ Shatthila എന്ന് പറയുമ്പോൾ തന്നെ ഷട്ട് എന്ന വാക്കിൽ തന്നെ ആറ് എന്ന അക്കമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ തി തില എന്ന് പറയുന്നത് എള്ളാണ്. അപ്പോൾ Shatthila എന്ന് പറയുന്നത് ആറ് തരത്തിൽ നമ്മൾ കറുത്ത എള്ളുണ്ടല്ലോ, അത് ഉപയോഗിക്കുന്ന രീതിയാണ് സൂചിപ്പിക്കുന്നത്. ഒന്ന്, നമുക്ക് കറുത്ത എള്ള് വെള്ളത്തിലിട്ട് ആ ജലം നമുക്ക് കുടിക്കാവുന്നതാണ്. രണ്ട്, പിന്നെ എള്ള് അരച്ച് നമുക്ക് ശരീരത്തിൽ തേക്കാം. അതുപോലെ മൂന്ന്, നമുക്ക് എള്ളിൻ്റെ എന്തെങ്കിലും പല നൈവേദ്യമുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാം. വേറൊന്ന്, എള്ള് നമുക്ക് അഗ്നിക്ക് സമർപ്പിക്കാം. ഇപ്പോൾ അഗ്നി ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കർപ്പൂരം രണ്ടെണ്ണം കത്തിച്ച് അതിനകത്തേക്ക് കുറച്ച് എള്ളിട്ടാലും അത് അഗ്നിക്ക് സമർപ്പിക്കുന്നതിന് തുല്യമാവും. അതുപോലെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ എള്ള് ദാനമായി നൽകുക എന്നുള്ളതാണ് വേറൊരു രീതി. അപ്പോൾ ഇങ്ങനെ എള്ളിനെ പല രീതിയിൽ നമ്മൾ ഈ ദിവസം ഉപയോഗിക്കേണ്ടതാണ് എന്ന് ഈ ഏകാദശി വ്രത ഐതിഹ്യം ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളത്, ഭഗവാന്റെ വൈകുണ്ഠ ഏകാദശിയും ഗുരുവായൂർ ഏകാദ സോറി ഗുരുവായൂർ ഏകാദശിയും സ്വർഗവാതിൽ ഏകാദശിയും ഒക്കെ നമ്മൾ ഈ അടുത്ത ഇടയ്ക്ക് തന്നെ ആഘോഷിച്ചതാണ്. അപ്പോൾ അതുപോലെ ഒരു വളരെ വിശിഷ്ടമായ ഒരു ഏകാദശിയാണ് Shatthila ഏകാദശി. ഈ വർഷം അത് ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് വരുന്നത്, അതായത് നാളെ. അപ്പോൾ ഞാൻ പറയാതെ തന്നെ കൃഷ്ണഭക്തരായുള്ള എല്ലാ ഭഗവാന്റെ എല്ലാ ഭക്തരും നാളെ അത് ഓർമ്മിച്ച് വെച്ച് അവരവരാൽ കഴിയുന്ന രീതിയിലുള്ള പൂജാവിധികൾ ചെയ്ത് ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പക്ഷേ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വ്ളോഗ് ഇടുന്നത് കേട്ടോ. അതുപോലെ അതാത് സ്ഥലങ്ങളിലുള്ള വ്രതമെടുക്കുന്ന ടൈമും വ്രതം അവസാനിപ്പിക്കുന്ന ടൈമും ആചാര്യരായിട്ടുള്ള ആരിൽ ആരിൽ നിന്നെങ്കിലും മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന പൂജാരി കൃഷ്ണ കൃഷ്ണൻ്റെ ടെമ്പിളിലെ പൂജാരിയോട് ചോദിച്ചാലും ആ സമയം നമുക്കറിയാം. പിന്നെ പല യൂട്യൂബിൽ തന്നെ പലരും അതിൻ്റെ ടൈമിങ്ങൊക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ ജ്ഞാനമുള്ളവർ അതിൻ്റെ ടൈമിങ്ങൊക്കെ പറഞ്ഞിട്ടിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി എന്താണ് അവരവർക്ക് അനുയോജ്യമായ രീതിയിൽ പൂജകൾ ചെയ്യുക. അപ്പോൾ ഇത് എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ തന്നെ ഈ വ്രതത്തിൻ്റെ പുറകിലും ഒരു കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്, വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. ഒരു ബ്രാഹ്മണ സ്ത്രീ, വളരെയധികം ഭക്തിയായിരുന്ന ഒരു ബ്രാഹ്മണ സ്ത്രീ ഭഗവ ഭഗവാന്റെ എല്ലാ പൂജകളും ചെയ്യുമായിരുന്നു. പക്ഷേ ആർക്കും അന്നം ദാനമായി നൽകിയിരുന്നില്ല. ദാനമായി അവർ യാതൊന്നും ആർക്കും കൊടുക്കില്ല. അപ്പോൾ ഇതിനായി ഭഗവാൻ ഒരു ദിവസം വേഷം മാറി ഈ ബ്രാഹ്മണ സ്ത്രീയുടെ മുന്നിലെത്തുകയും ഭിക്ഷയാചിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സ്ത്രീ ഭഗവാന് മണ്ണ് കളിമണ്ണുരുട്ടിയ ഒരു ഉരുളയാണ് ഭഗവാന്റെ പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നത്. അതുമായി വൈകുണ്ഠത്തിലേക്ക് പോയ ഭഗവാൻ പിന്നീട് ഈ സ്ത്രീ എന്ത് ആഹാരം ഭക്ഷണം ചെയ്താലും പാച സോറി പാചകം ചെയ്താലും അത് കളിമണ്ണായി മാറുന്നു. അപ്പോൾ ഇവർക്കൊന്നും കഴിക്കാൻ കിട്ടുന്നില്ല. പിന്നെയാണ് ഇവർക്ക് മനസ്സിലായത് ഇത് ഭഗവാന്റെ ലീലാവിലാസമാണെന്നും അതുകൊണ്ട് ഭഗവാനോട് പ്രായശ്ചിത്തമായി എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ സ്ത്രീ ഈ സ്ത്രീയോട് ഉപദേശിച്ചതാണ് പിന്നെ ഈ Shatthila ഏകാദശി അനുഷ്ഠിക്കുക എന്നുള്ളത്. അപ്പോൾ ഏതൊരു ഏകാദശി അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ ആ സ്ത്രീയും Shatthila ഏകാദശി വളരെയധികം ഭക്തിയോടുകൂടി ആചരിക്കുകയും ധാരാളം പേർക്ക് ദാനമായി ആഹാരം അന്നദാനം നടത്തുകയും ചെയ്തു. അപ്പോൾ ദാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അന്നദാനം ഏതൊരു പൂജ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഏതൊരു നല്ല കാര്യം വരുമ്പോഴും അല്ലെങ്കിൽ എപ്പോഴായാലും ഏറ്റവും അത്യാവശ്യക്കാരന് ആഹാരം എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോ മനുഷ്യരുടെയും കടമ എന്നുള്ളത് ഭഗവാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ പത്മപുരാണത്തിലെല്ലാം ഇതിനെക്കുറിച്ചുള്ള പരാമർശം, ഭഗവാന്റെ Shatthila ഏകാദശിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്തായാലും ഭഗവാന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ക്ഷേത്ര ദർശനം ചെയ്യാൻ കഴിയുന്നവർ ആ രീതിയിൽ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അതിന് കഴിയാത്തവർ നമ്മുടെ വീടുകളിൽ തന്നെ ഭഗവാന്റെ ഫോട്ടോയിലോ അല്ലെങ്കിൽ പ്രതിമയിലോ ഒക്കെ വിളക്ക് കൊളുത്തി വെച്ച് തുളസിമാലയൊക്കെ ഭഗവാന് സമർപ്പിച്ച് മഞ്ഞപ്പട്ടൊക്കെ ഉടുപ്പിച്ച് അവനവന് ഏത് രീതിയിലൊക്കെ ഭഗവാനെ പ്രാർത്ഥിക്കാമോ ആ രീതിയിലെല്ലാം ഐശ്വര്യപൂർണമായ ഒരു ഏകാദശി വ്രതം ആചരിക്കും എന്ന വിശ്വാസത്തോടെ എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓരോ ഫ്രണ്ട്സിനും ആയുരാരോഗ്യ സൗഖ്യത്തിൻ്റെ ഒരായിരം Shatthila ഏകാദശി ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെയും അതുപോലെ തന്നെ ആരോഗ്യത്തോടു കൂടിയും ഇരിക്കണം എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ടൈം കിട്ടുന്ന സമയത്ത് കാണും എന്ന പ്രതീക്ഷയോടെ തന്നെ ഞാൻ ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവാന്റെ മന്ത്രം പറയാൻ മറക്കരുത്, അതെല്ലാവർക്കും അറിയാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നമ, അല്ലെങ്കിൽ നാരായണ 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 എന്നിങ്ങനെ അനന്തമായി നീണ്ടുകിടക്കുന്ന ആ മന്ത്രം നമുക്ക് എപ്പോൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഉച്ചരിക്കാം. അപ്പോൾ അവിടെ ഭഗവാൻ എവിടെയാണോ നാമജപവും ഭഗവാന്റെ പേര് എടുത്ത് ഭക്തർ വിളിക്കുന്നത് അവിടെ ഭഗവാൻ ഓടിയെത്തും. ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഹരേ കൃഷ്ണ. വീണ്ടും കാണാം.